അങ്ങനെ Football പ്രേമികളുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എൻ്റെ പുറകിൽ കാണാം ലയണൽ ആന്ദ്രേസ് Messi കുച്ചിത്തിനി ആകാശനീല കുപ്പായമിട്ട് കൈകൾ വിടർത്തിക്കൊണ്ട് ലയണൽ Messi യെ കാണാം. അതുപോലെ വലതുവശത്ത് കാണാൻ കഴിയുന്നുണ്ട് എമിലിയാനോ മാർട്ടിനസ്, അർജന്റീനയുടെ goal keeper Emiliano Martinez, Nicolas ഒട്ടാമെൻഡിയെ കാണാം. അവിടെ പൗല ഡിബാലയെ കാണാം, ഏഞ്ചൽ ഡി മരിയെ കാണാം. Lionel Messi തൊട്ട് അടുത്ത് തന്നെയുണ്ട്. എൻ്റെ മറുവശത്തേക്ക് വരികയാണെങ്കിൽ അവിടെ പരഡൈസിനെ കാണാം, അതുപോലെ തന്നെ ഹൂലിയൻ അൽവാരസിനെ കാണാം. അങ്ങനെ ഈ താരങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ അവിടെ നമുക്ക് ഏഞ്ചൽ ഡി മരിയെ കാണാൻ കഴിയില്ലായിരിക്കും. പക്ഷേ ഈ ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ ബാക്കി എല്ലാ താരങ്ങളും ഒരു പക്ഷേ മലയാള മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ, അതും കൊച്ചിയുടെ മണ്ണിൽ, കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ് ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ലയണൽ Messi യെയും അർജന്റീന ടീമിനെയും കേരളത്തിലേക്ക് വരവേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെയും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. Argentina team manager Hector Daniel Cabrera കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കായികമന്ത്രി വി അബ്ദുറഹ്മാനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. Reporter broadcasting company M D Anto Augustine, chairman Roji Augustine, vice chairman Jose Kutty Augustine, sports council president U Sharaf Ali എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. നമുക്ക് ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഹോളിഡേ ഇന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യം അദ്ദേഹം വിമാനത്താവളത്തിൽ വരുന്നു, പിന്നീട് ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു. നമ്മ നമ്മോടൊപ്പം ഇപ്പോൾ ലേബി സജീന്ദ്രനും അലി അക്ബർ ഷായും ചേരുകയാണ്. അലി അക്ബർ ഷായിലേക്ക് പോവുകയാണ്. അലി, ഇന്നത്തെ ഒരു ദിവസം എന്നത് സംബന്ധിച്ചിടത്തോളം Football ആരാധകർക്ക്, കേരളത്തിലെ Football ആരാധകർക്ക് ഒരു നിർണായകമായ ദിവസം തന്നെയാണ്. പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഒരു ദിവസത്തെ നിർണായകമെന്ന് പറയേണ്ടി വരുന്നത്, അല്ലേ?
ബിനേഷ്, തീർച്ചയായും നമുക്കറിയുന്നത് പോലെ മലയാളികളുടെ Football പ്രേമം, Football ഭ്രമം അത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ആരും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൃത്യമായി അറിയുന്നതാണ്. ഓരോ ലോകകപ്പ് വരുന്ന നേരത്തും നമുക്ക് വിയോജിപ്പുകളുണ്ടാവും. ചിലർക്ക് ഇഷ്ടം Messi യെ ആയിരിക്കും, ചിലർക്കിഷ്ടം റൊണാൾഡോയെ ആയിരിക്കും, ചിലർക്കിഷ്ടം നെയ്മറിനെ ആയിരിക്കും. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും ഇവരിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ മണ്ണിലേക്ക് വരുന്നു എന്ന വാർത്ത കേട്ടാൽ മറ്റെല്ലാ വിയോജിപ്പുകളും മറന്ന് നമ്മളെല്ലാവരും Football എന്ന ഒറ്റ വികാരത്തിലേക്ക് എത്തുമെന്നതിന്റെ കൃത്യമായ ഉദാഹരണമായിരുന്നു Messi കേരളത്തിലേക്ക് വരുന്നു എന്ന വാർത്ത വന്നപ്പോൾ കേരളത്തിൽ നിന്ന് കിട്ടിയ പ്രതികരണം. അതായത് ഒന്നാകെ അവരുടെ ഇഷ്ടതാരം ആര് എന്നതൊന്നുമില്ല, Messi എന്ന ലോകതാരത്തെ വരവേൽക്കാൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒത്തുചേർന്നു എന്നുള്ളതാണ്. ലോക Football ഭൂപടത്തെ ഒരു കാൽപന്തെന്നോണം കാൽച്ചുവട്ടിൽ ചവിട്ടി നിർത്തിയ ഫുട്ബോളിന്റെ രാജകുമാരൻ, ഫുട്ബോളിന്റെ മിശിഹായെ വരവേൽക്കാനായി എല്ലാ Football ആരാധകരും ഒരുമിച്ച് ഒരേ മനസ്സോടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ യോഗം വളരെ പ്രധാനമുള്ള, വളരെ പ്രാധാന്യം അർഹിക്കുന്നതാകുന്നതും. കാരണം എന്ന് വരും ആൽബി സെലസ്റ്റകളുടെ രാജകുമാരനും സംഘവും ലോക കിരീടം ചൂടിയ അതേ ടീം എന്ന് കേരളത്തിലേക്ക് എത്തും, ഏത് ദിവസം, എവിടെ അവർ താമസിക്കും, എങ്ങനെയായിരിക്കും അവരുടെ ടൂറിന്റെ പ്ലാൻ, എങ്ങനെയായിരിക്കും ഫാൻസിന് വേണ്ടിയുള്ള അവരുടെ പ്ലാൻ, എല്ലാം അറിയാനുള്ള ഒരേ ഒരു വഴി ഇന്നത്തെ യോഗത്തിന് ശേഷം വരുന്ന തീരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുകയാണ് Football ലോകം, കാത്തിരിക്കുകയാണ് അർജന്റീന ആരാധകർ. എന്താകും, എങ്ങനെയാകും Messi യുടെയും സംഘത്തിന്റെയും വരവ് എന്നുള്ളത്. ആ ഇടങ്കാൽ മായാജാലം നേരിൽ കൺമുന്നിൽ കാണാനുള്ള ആ ആ സ്വപ്നം, ആ സ്വപ്നതുല്യമായ ആഗ്രഹം അത് നിറവേറാൻ പോകുന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് വലിയ ഒരു ആഗ്രഹത്തിന്റെ സഫല വിപുലീകരണമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്രയും വലിയ കാത്തിരിപ്പുണ്ട്. വിനേഷ് നേരത്തെ പറഞ്ഞതുപോലെ കാത്തിരിപ്പിന്റെ വേദന എന്തെന്ന് അറിയാത്തവരല്ല അർജന്റീന ആരാധകർ. അതിന് വലിയ ചരിത്രമുണ്ട്, കാത്തിരിപ്പിന്റെ ചരിത്രമുണ്ട്, അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാത്തിരിപ്പൊന്നും ഒരു കാത്തിരിപ്പേ അല്ല. ഇവിടെ വരെ എത്തിയില്ലേ, ഇതാ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് അർജന്റീന Football ടീമിന്റെ മാനേജർ. ഇനി ഇതാ ഔദ്യോഗികമായൊരു തീരുമാനം കൂടി വന്നു കഴിഞ്ഞാൽ എത്തുന്നു ഇതാ മിശിഹായും സംഘവും കേരളത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ആരാധകരെ ശാന്തരാകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്ന് വരും, എങ്ങനെയാകും ഈ ടൂർ, എങ്ങനെയാകും മിശിഹായും സംഘവും കേരളം സഞ്ചരിക്കുന്നത്, കേരളത്തെ അടുത്തറിയുന്നത്, മലയാളികൾക്ക് മുന്നിൽ ആ ഇടംകാൽ മായാജാലം കാണിക്കുന്നത് എന്നതിന്റെ കൃത്യമായ വ്യക്തമായ വിവരങ്ങൾ അറിയാൻ ആരാകും എതിരാളി എന്നതും വളരെ പ്രധാനപ്പെട്ട കാത്തിരിക്കുന്ന, അത്രയും ജിജ്ഞാസയോടുകൂടി Football ലോകം കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ്. അതുകൂടി നമുക്ക് ഈ യോഗത്തിന് ശേഷം അറിയാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ യോഗത്തിന് ശേഷം ഇവിടെ നിന്നും മന്ത്രിയും അതുപോലെ തന്നെ ടീം മാനേജരും reporter ടി വി സംഘവും കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് എത്തും. സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ സൗകര്യ സംവിധാനങ്ങൾ കൂടി കൃത്യമായി വിലയിരുത്തിയ ശേഷമാകും ഈ പറഞ്ഞതുപോലെ അർജന്റീന Football ടീം മാനേജറുടെ മടക്കം. അതിനു മുമ്പ് ഒരുപാട് പടികൾ, ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാത്തിരിക്കുകയാണ് ആ വാർത്തകൾക്ക് വേണ്ടി. ഈ പറഞ്ഞതുപോലെ ലോക ഫുട്ബോളിന്റെ രാജകുമാരനും സംഘവും കേരളത്തിലേക്ക് എത്തുമ്പോൾ അവർ പോലും ഊഹിക്കാത്തൊരു വരവേൽപ്പ് നമ്മൾ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കേരളത്തിന്റെ മലയാളികളുടെ Football ഭ്രമം അർജന്റീനയോട്.
ആ ഭ്രമത്തെക്കുറിച്ച് പറയുമ്പോഴാണ് അലി, നമുക്ക് ഈ അർജന്റീനയോടുള്ള മലയാളികളുടെ ആരാധന, ആ ആരാധനയുടെ വേരുകൾ തേടി ചെന്ന് കഴിഞ്ഞാൽ, അതിൻ്റെ ആഴങ്ങൾ തേടി ചെന്നാൽ നമുക്ക് കുറേ പതിറ്റാണ്ടുകൾ പിന്നോട്ട് നടക്കേണ്ടിയിരിക്കുന്നു. അത് ലയണൽ മെസ്സിയൊക്കെ വരുന്നതിന് എത്രയോ മുൻപ് തുടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. ലയണൽ മെസ്സിക്കൊക്കെ എത്രയോ മുൻപ് മറഡോണ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ബാറ്റിസ്റ്റൂട്ടി ആയാലും ക്രെസ്പോ ആയാലും റിക്വൽമി ആയാലും അങ്ങനെ ഒരുപാട് താരങ്ങൾ വന്ന് അവരോടുള്ള ആരാധന മൂത്ത് അർജന്റീനയുടെ കേളിശൈലി, ചെറിയ കുറിയ പാസുകൾ കൊണ്ടൊരു വല നെയ്യുന്നത് പോലെ പന്തുകൾ കൈമാറിക്കൊണ്ട് ആ ലാറ്റിൻ അമേരിക്കയുടെ Football സൗന്ദര്യം ഒന്നടങ്കം ആവാഹിച്ചുകൊണ്ട് മൈതാനത്ത് ശരിക്ക് നമ്മൾ ക്ലീശയായിട്ട് പറയുന്നതാണ് എങ്കിൽ പോലും കവിത രചിക്കുക എന്നൊക്കെ പറയലോ പറയുമല്ലോ. അതിനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണം ഉദാഹരണമാണ് ആ കാമ്പിയാസോയുടെ ഇരുപത്തിയാറ് പാസിനൊടുവിലുള്ള ആ ഒരു ലോകകപ്പിലെ ഗോളൊക്കെ വരുന്നത്. രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ സെർബിയക്കെതിരെ, സെർബിയ മോണ്ടിനെഗ്രോക്കെതിരെ വരുന്ന ആ ഒരു ഗോളൊക്കെ ഉണ്ട്. അത് Lionel Messi അരങ്ങേറിയ ലോകകപ്പാണ് ആണ് എന്നുകൂടി ഓർക്കണം. പിന്നീട് രണ്ടായിരത്തി പത്തിലെ ലോകകപ്പ് കളിച്ചു, രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് Lionel Messi കളിച്ചപ്പോൾ ഫൈനൽ വരെ എത്തിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ പക്ഷേ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ലോകകപ്പ് എന്ന് പറയുന്നത് അത് കിരീട ധാരണത്തിൻ്റെ ലോകകപ്പായിരുന്നു. അങ്ങനെ Lionel മെസ്സിക്ക് ഇനിയൊരു പൂർണ്ണത എന്നൊന്ന് ഒന്ന് വരേണ്ടതില്ല എങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഒരു പൊൻതൂവലായിക്കൊണ്ട് ആ വിശ്വ കിരീടവും അദ്ദേഹത്തിൻ്റെ ശിരസിൽ വളരെ മനോഹരമായി അവിടെ അണിയിച്ചിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു കഴിഞ്ഞ ലോകകപ്പിൽ. അപ്പോൾ കഴിഞ്ഞ ലോകകപ്പിൽ കളിച്ച Lionel മെസ്സിയും സംഘവും ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന സംഘമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്, കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഇപ്പോൾ Argentina Team മാനേജറായിട്ടുള്ള Cabrera, Hector Daniel Cabrera കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. Reporter T V M D Anto അഗസ്റ്റിനും Kerala State Sports Council President U Sharaf അലിയും ചേർന്നാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. മത്സരം നടക്കുന്ന ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സന്ദർശിക്കുന്നതിനൊപ്പം സുരക്ഷയും മറ്റ് ക്രമീകരണങ്ങളും Argentina team മാനേജർ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായും reporter broadcasting company M D Anto അഗസ്റ്റിനുമായും കൂടിക്കാഴ്ച നടക്കുകയും ചെയ്യും. ഇതോടെ അർജന്റീന ടീമിന്റെ കേരളത്തിലെ താമസ സൗകര്യം അതിലൊക്കെ ഒരു തീരുമാനമാകും. ടീമിന്റെ മത്സരങ്ങളിലും ആ, അന്തിമ തീരുമാനമുണ്ടാകും. താമസിക്കുന്ന ഹോട്ടൽ, ഭക്ഷണം, യാത്രകൾ, മറ്റ് സൗകര്യങ്ങൾ ഇതൊക്കെ തന്നെയും ചർച്ചയാവും. ദിവസങ്ങൾക്ക് മുൻപാണ് അർജന്റീന ഫുട്ബോൾ ടീമിൻ കേരളത്തിലെ മത്സരം അത് തിരുവനന്തപുരത്തല്ല കൊച്ചിയിലാണ് നടക്കാൻ പോകുന്നത് എന്ന് സർക്കാർ അറിയിക്കുന്നത്. ആദ്യം പറഞ്ഞിരുന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുമെന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അതിലൊരു മാറ്റം വരുന്നു.